പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിവാദ്യങ്ങൾ. നമുക്കെല്ലാം അറിയും പോലെ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് Abdul Nasar Madani സാഹിബ് കുറച്ചു മാസങ്ങളായി ആരോഗ്യപരമായി വളരെയേറെ വിഷമത്തിലായിരുന്നു. ഏതാനും ദിവസങ്ങളായി അദ്ദേഹം ആരോഗ്യാവസ്ഥ കുറച്ച് മോശമായി ഇന്ന് വെന്റിലേറ്ററിലാണ്. പലരും നിരാശയിലാണ്. പലരുടെയും ഫോൺ വിളികളും പലരുടെയും പ്രതികരണങ്ങളുമൊക്കെ നമുക്ക് വ്യക്തമാവുന്നത് വലിയ നിരാശ ബാധിച്ചിരിക്കുന്നു നമുക്ക് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ വീഡിയോയിലേക്ക് വരാൻ തന്നെ കാരണം, നമ്മൾ നിരാശരാകുന്നിടത്തോളം ആ മനുഷ്യനെ നമ്മൾ അപമാനിക്കുകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. എക്കാലവും അനീതിക്കെതിരെ പോരാടിയിട്ടുള്ള, തനിക്ക് നേരെ വന്ന കൂരമ്പുകളെ പുഷ്പം പോലെ സ്വീകരിച്ച, അക്രമത്തിനും അനീതിക്കെതിരെയും നീതി നിഷേധത്തിനെതിരെയും നെഞ്ചുറപ്പോടെ നമുക്ക് വേണ്ടി പോരാടിയ ആ മനുഷ്യൻ ഇന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിരിക്കുമ്പോഴും നമ്മൾ നിരാശരായി പോയാൽ അത് ആ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാവും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കുക. കോയമ്പത്തൂരിലും ബാംഗ്ലൂരിലും തടവറയിൽ അടയ്ക്കപ്പെട്ടപ്പോഴും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ തിരികെ വന്നയാളാണ് നമ്മുടെ നേതാവ്. ഇന്ന് വെന്റിലേറ്ററിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് തിരികെ വരിക തന്നെ ചെയ്യും. ഒരു സംശയവും ആർക്കും വേണ്ട. കാരണം ഇതൊക്കെ ദൈവം തമ്പുരാൻ്റെ പരീക്ഷണമാണെന്ന് ഞാൻ കരുതുന്നു. നല്ലവരെയും തനിക്കിഷ്ടപ്പെട്ടവരെയും സർവശക്തനായ ദൈവം തമ്പുരാൻ ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുമെന്ന് Madani യുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നൂറും നൂറ്റിയൊന്നും നൂറ്റഞ്ചും വയസ്സുള്ളവർ വരെ ജീവിച്ചിരിക്കുന്ന കേരളത്തിൽ നമ്മുടെ നേതാവിന് കേവലം അറുപത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തിരികെ വരും നമ്മുടെ Madani, നമ്മുടെ ഉസ്താദ്, നമുക്ക് നേതൃത്വം നൽകാൻ.
ഏത് യന്ത്ര സംവിധാനങ്ങളെക്കാളും ഏത് മരുന്നിനേക്കാളും ഏത് ഓപ്പറേഷനുകളെക്കാളും നമ്മുടെ പ്രാർത്ഥനകൾക്കാണ് കൂടുതൽ ബലവും ശക്തിയും ഉണ്ടാവുക എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥനാ നിരതരാവുക എന്നത് തന്നെയാണ്. ദൈവം തമ്പുരാൻ മഹാനാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ പ്രാർത്ഥനകൾ വൃഥാവിലാവില്ല. തിരികെ വരിക തന്നെ ചെയ്യും നമ്മുടെ നേതാവ്. അതൊന്ന് മനസ്സിലുറപ്പിക്കുക. നിരാശ നമ്മെ ബാധിക്കരുത്. നമ്മൾ Madani ത്രസിപ്പിച്ചു വിട്ട രക്തത്തിൻ്റെ ഉടമകളാണ്. ഇവിടെ നിരാശ ബാധിച്ചാൽ അത് Madani യോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാകുമെന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ അടിവരയിട്ട് പറയുകയാണ്. ഒന്ന് സടക്കുടഞ്ഞെഴുന്നേൽക്ക്. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ടാമത്തെ കാര്യം, Madani ക്ക് വേണ്ടിയുള്ള നിയമസഹായത്തിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടിൻ്റെ കളക്ഷൻ ദ്രുതഗതിയിലാക്കുക എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപ ചിലവ് കഴിയുകയും ചിലവ് വരികയും ഇനി വരാനിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച ആ കുടുംബം, ആ മനുഷ്യൻ, ആ മനുഷ്യന് കൈത്താങ്ങാവേണ്ടത് നമ്മളാണ്. നിരാശപ്പെട്ടിരിക്കേണ്ട സമയമല്ല. Madani ത്രസിപ്പിച്ച് വിട്ട രക്തത്തിനുടമകളായ നമ്മൾ ആ മനുഷ്യനെ മനസ്സിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് പള്ളികളിലും പൊതുസ്ഥലങ്ങളിലും നമ്മെ സ്നേഹിക്കുന്നവരിലേക്കും നമ്മുടെ സുഹൃത്തുക്കളിലേക്കും Madani ക്ക് വേണ്ടിയുള്ള കളക്ഷനെ വിശാലമാക്കാൻ നമുക്ക് സാധിക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരിക്കലും Madani യുടെ ജീവൻ അപകടത്തിലാവരുത്. നമ്മളൊക്കെ മനുഷ്യരായി അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവരുത്. അതങ്ങ് മനസ്സിലുറപ്പിക്ക്. എല്ലാ സമുദായങ്ങളും നമ്മളെ പിന്തുണച്ചു കഴിഞ്ഞു. സമുദായ നേതാക്കളും നമ്മളെ പിന്തുണച്ചു കഴിഞ്ഞു. അവരുടെ സന്ദേശങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ബാധ്യത നമ്മളേറ്റെടുക്കണം. നിരാശ വിട്ട് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ Abdul Nasar Madani തിരികെ എത്തുമ്പോൾ നിരാശയൊക്കെ വിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ നമുക്ക് മനസ്സുകൊണ്ട് തയ്യാറെടുക്കണം. അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഈ സന്ദർഭത്തിൽ എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കണമെന്ന് തന്നെയായിരിക്കും.
മറ്റുള്ളവർക്ക് കൈത്താങ്ങാവാൻ ഈ നോമ്പുകാലം ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാവും അദ്ദേഹം ആഗ്രഹിക്കുക. സംഘടനാ പ്രവർത്തനം നോമ്പുകാലത്ത് പരിമിതപ്പെട്ടു പോവരുത് എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുക. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. സംഘടനാ രംഗത്തും ജീവകാരുണ്യ രംഗത്തും Madani ക്ക് വേണ്ടിയുള്ള കളക്ഷൻ രംഗത്തും മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഒന്ന് സജീവമാവ്. നമ്മുടെ പ്രാർത്ഥനകളും അതോടൊപ്പം ചേരുമ്പോൾ ഉറപ്പിച്ചോളൂ നിങ്ങൾ, Abdul Nasir Madani കൂടുതൽ കരുത്തോടെ തിരികെ വരും നമ്മുടെ അടുത്തേക്ക്. നിരാശരാവാതെ Madani ത്രസിപ്പിച്ച് വിട്ട രക്തത്തിനുടമകളായ നമുക്ക്.